നമുക്ക് ബാലന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഗോമതി ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് അനന്തൻ അങ്ങോട്ടേക്ക് വരുന്നത്. അനന്തൻ വന്നിട്ട് ഗോമതിയോട് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഗോമതിയുടെ മനസ്സ് അവിടെ എങ്ങും അല്ലെന്ന് മനസ്സിലായി. പിന്നീട് അനന്തനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്തിനാ വെറുതെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കണേ? നീ ഇവിടെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കും, ഇതിന്റെ നാലിലൊന്ന് ടെൻഷനും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് ബാലനില്ലല്ലോ, അവര് ഭയങ്കര സന്തോഷത്തോടുകൂടിയാണ് ഇരിക്കുന്നേ. നീ ഇവിടെ വെറുതെ ഇങ്ങനെ കരഞ്ഞ് ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ടിട്ട് ഗോമതിക്ക് ഒരു സമാധാനം ഉണ്ടാകുന്നില്ലായിരുന്നു. ഗോമതിയുടെ മനസ്സ് നിറയെ ദേവമംഗലമായിരുന്നു. കാരണം അവിടെ ഇപ്പൊ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ. അനുമോള് വന്നിട്ടുണ്ട്. അപ്പൊ അനുമോളെ ഒന്ന് കാണാൻ പോകാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് നല്ല സങ്കടമാവും താനവിടെ ഇല്ലെങ്കിൽ. അതൊക്കെ ഓർത്തിട്ട് ഓരോ നിമിഷം ഉരുകി ഉരുകിയിരിക്കുവോ ഗോമതി. ഇതുവരെയായിട്ടും ബാലേട്ടൻ തന്നെ വിളിച്ചില്ലോ എന്നൊരു ചിന്തയായിരുന്നു ആ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ഈ സമയം ദേവമംഗലത്ത് ബാലന്റെ നെഞ്ചും വിങ്ങിക്കൊണ്ടിരിക്കുക. എന്തൊക്കെ പറഞ്ഞു പുറമെ എന്തൊക്കെ നടിച്ചെന്ന് പറഞ്ഞാലും ഗോമതി ഇല്ലാതെ ബാലന് ജീവിക്കാണ്ട് സാധിക്കില്ല. അത് ബാലൻ തിരിച്ചറിഞ്ഞ കാര്യമാ. പുറമെ ഇങ്ങനെ അഭിനയിച്ചാലും അത് ഒട്ടും നടപ്പാവുന്ന കാര്യമായിരുന്നില്ല. അത് ആരിനും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അച്ഛന്റെ മനസ്സ് നിറയും അമ്മയാണ്. അച്ഛൻ പുറമെ കാണിക്കാൻ ദേഷ്യമൊന്നുമല്ല, അച്ഛന്റെ ഉള്ളില് അമ്മ മാത്രമേ ഉള്ളൂ. എത്രയൊക്കെയെന്ന് പറഞ്ഞാലും അച്ഛൻ അധികം നാളൊന്നും അമ്മയെ കാണാതെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ലെന്നുള്ള സത്യമൊക്കെ ആരിനും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അധികം വൈകാതെ തന്നെ അച്ഛൻ അമ്മയെ തിരികെ വിളിക്കുമെന്നും അറിയായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പം ആ കാര്യത്തിൽ കൂടുതൽ ഇടപെടാതിരിക്കും നല്ലത്. അച്ഛനിനി വിളിക്കാന്നൊന്നും വിളിക്കട്ടെ, എന്താണെങ്കിലും ഉടനെ തന്നെ അച്ഛൻ വിളിക്കുമെന്നൊരു ചിന്തയായിരുന്നു ആരിന്റെ മനസ്സിലുണ്ടായിരുന്നത്. ഈ സമയത്ത് അലോകും അച്യുതനും രാജശ്രീയും കൂടെ കൂടിച്ചേർന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കില് ഗോമതിക്കെങ്ങാനും പെട്ടെന്ന് തിരിച്ചു പോകാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ സംഗതികളെല്ലാം കുളവാകും. അങ്ങനെ വന്നിട്ടുണ്ട് ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. കാരണം അങ്ങനെ കാര്യങ്ങൾ സത്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ഗോമതി പിന്നെ ഒരു നിമിഷം പോലും നിൽക്കില്ല. അത് മാത്രമല്ല, എപ്പോഴേത് നിമിഷം വേണം അങ്ങോട്ടേക്ക് പോവാം. അതിനി പറയാനൊന്നും പറ്റില്ല. ആ ബാലൻ എപ്പോഴാ വന്ന് വിളിക്കണേന്ന് പറയാൻ പറ്റില്ല. ഇതിന്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ബാലൻ മുറ്റത്തിറങ്ങിയിട്ട് ഇങ്ങോട്ട് നോക്കുന്നൊക്കെ അലോക് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അലോക് അത് രാജശ്രീയുടെ ഒക്കെ പറയുകയും ചെയ്തു. ദേ അയാളുണ്ടല്ലോ ആ ബാലൻ, അയാള് അവിടെ നിന്നും കൂടെ നോക്കുന്നുണ്ട്. എനിക്ക് തോന്നേ അപ്പച്ചിയെ വിളിക്കാനുള്ള പുറപ്പാടാന്ന് തോന്നേ. അതുകൊണ്ട് അതൊരു കാരണവശാലും നടക്കാൻ പാടില്ലെന്ന് പറയണ. നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കണം. നടന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ലല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പോ രാജശ്രീ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ് മോനെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയാം. ഇനിയിപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഇതേ ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയണ. എന്ത് കാര്യങ്ങള്? അതൊക്കെ ഉണ്ടെന്ന് പറയണ. ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. ആ ലോകിന് നല്ല ദേഷ്യമായിരുന്നു. കാരണം അലോകിനോട് അനുശ്രീ പറഞ്ഞിട്ടുണ്ടായിരുന്നു തനിക്ക് അമ്മയൊന്ന് വിളിച്ചു തരണമെന്നൊക്കെ. പക്ഷെ അലോകാരാ മോനെ, അലോക് വിളിച്ചു കൊടുക്കാനൊന്നും കൂട്ടാക്കിയില്ല. കാരണം അലോകിനറിയാം എങ്ങാനും അനുശ്രീയെ വിളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അനുശ്രീ ഗോമതി ബ്ലാക്ക്മെയിൽ ചെയ്യും. അങ്ങനെ ഗോമതി അവസാനം അങ്ങോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. അങ്ങനെയായിട്ടാണ് തന്റെ പ്ലാനുകളും പദ്ധതികളും ഒന്നും നടക്കില്ലെന്ന് അലോകിനെ നന്നായിട്ട് അറിയായിരുന്നു. തന്റെ പേരിലേക്ക് വേണം ഇതൊക്കെ എഴുതി മേടിക്കാനായിട്ട്. അതുകൊണ്ടാണ് അലോക് ഇത്ര ഇത് കാണിക്കുന്നത് തന്നെ. ഇപ്പൊ തന്റെ കല്യാണം നടക്കണേ പോലും തന്റെ പേരിലേക്ക് ഈ വീട് സ്ഥലം എഴുതി കിട്ടണം. അതിനുശേഷം അപ്പച്ചി എങ്ങോട്ട് പോയാലും എനിക്ക് കുഴപ്പമില്ല എന്നൊരു ചിന്തയായിരുന്നു അലോകിന്റെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് എന്ത് ചെയ്യണം, അലോക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. ഇതിനുശേഷം അലോക് രാജശ്രീയെ വിളിച്ചോണ്ട് പോയിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് അമ്മേന്ന് പറയണേ. എന്ത്? അല്ല, ഒരു എന്ത് കാര്യം നടന്നില്ലെങ്കിൽ അങ്ങ് തീർത്ത് കളയാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയാ. തീർത്ത് കളയാനോ? ആ അതെ, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് വീണ്ടും അലോക് പറയാണ്. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, എടാ അത് നടക്കുന്ന കാര്യമാണോ? ഒരു കാര്യം ചെയ്യാം, നല്ല നമുക്ക് വല്ല ഉറക്ക ഗുളിക കൊടുത്തിട്ടാണെങ്കിലും ശരി, മയക്കി കിടത്തിയിട്ടാണെങ്കിലും ശരി, നമ്മുടെ കാര്യം സാധിച്ചെടുക്കണമെന്ന് പറയണം. പേപ്പറിലൊക്കെ സൈൻ ചെയ്യിക്കണം. പക്ഷെ അത് അങ്ങനെ നടക്കുന്ന കാര്യമാണോ? അങ്ങനെ സൈൻ ചെയ്യുമോന്ന് ചോദിക്കണം. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഇതങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഞാൻ എന്താണല്ലോ ഉദ്ദേശിച്ചിട്ടില്ലെന്നൊക്കെ പറയാണ്. പിന്നീട് ഗോമതിക്കാണെങ്കിൽ ഊണമില്ല ഉറക്കമില്ലാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. കാരണം ഈ വീട്ടിൽ നിൽക്കുന്ന ഓരോ നിമിഷവും ഗോമതിക്ക് വല്ലാത്ത ടെൻഷനാണ്. അവരൊക്കെ ആഹാരം കൊടുത്താൽ പോലും കഴിക്കാൻ തന്നെ ഗോമതിക്ക് ടെൻഷനാണ്. കാരണം രാജശ്രീയൊക്കെ എന്ത് ഉദ്ദേശത്തോടു കൂടിയാ കൊടുക്കുന്നത് പോലും ഒരു ടെൻഷനുണ്ട് ഗോമതിയുടെ മനസ്സറിയും. ചിലപ്പോൾ പുറമേ ചിരിച്ചു കാണിച്ചിട്ട് അവര് തന്നെ കൊല്ലാൻ പോലും മടിക്കില്ല എന്നുള്ള കാര്യം ഗോമതിക്ക് നന്നായിട്ടറിയാം. പിന്നീട് ഗോമതി ഇങ്ങനെ ദേവമംഗലത്തേക്ക് നോക്കി ജനലിന്റെ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അലോക് താഴ്ന്ന് ഫോൺ വിളിക്കുന്നത് കേട്ടെ. അലോക് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറയുന്നേ. അവിടുത്തെ അപ്പച്ചിയുടെ പേരിലാണ് വീട് സ്ഥലം കിടക്കുന്നത് എന്ന് തുടങ്ങി സർവ്വ കാര്യങ്ങളും കൂട്ടാണ്ട് വിളിച്ചു പറയാണ്. എത്രയും പെട്ടെന്ന് കാര്യം നടത്തണം. അതൊക്കെ കേൾക്കുവാണ്. എല്ലാം കേട്ട് കഴിയുമ്പോൾ ഗോമതിക്ക് ഒരു സത്യം മനസ്സിലായി. എന്തുകൊണ്ടാണ് തന്നെ ഇവർ സ്നേഹം നടിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്നുള്ള കാര്യങ്ങളൊക്കെ ഗോമതിക്ക് മനസ്സിലാവുകയാണ്. ഗോമതിക്കാണ് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. ഗോമതി ചിന്തിക്കുന്നതിലപ്പുറമുള്ള കാര്യങ്ങളായിരുന്നു അതൊക്കെ. അപ്പൊ ഇങ്ങനെ ഒരു ഉദ്ദേശം മനസ്സിലുള്ളതുകൊണ്ടായിരുന്നു തന്നെ ഇവിടെ പിടിച്ചു വെച്ചെന്ന് ഗോമതി അറിയാം. പിന്നീട് ഗോമതി പോയി അലോകിനെ ചോദ്യം ചെയ്യണം ഇതിന്റെ പേരില്. അങ്ങനെ ചോദ്യം ചെയ്ത് അവിടെ വഴക്കാവുകയാണ്. ഈ സമയത്ത് ഗോമതി പറഞ്ഞു, എനിക്കറിയായിരുന്നു നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ചതിയുമെന്ന്, വെറുതെ അല്ല എന്നെ ഇവിടെ കൂട്ടിപ്പിടിച്ച് നിർത്തിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇന്ദിരാമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ അങ്ങനെയൊന്നുമല്ല, നിന്റെ അമ്മ നിന്നെ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇന്ദിരാമ്മ ഗോമതിയെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. പിന്നീട് ഗോമതിയെ വിളിച്ചോണ്ട് പോയിട്ട് ഗോമതിയോട് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുകയാണ്. ഇന്നത് ഇന്നതുപോലെ കാര്യങ്ങളെന്നൊക്കെ എല്ലാം പറയുകയാണ്. ഈ സമയത്ത് അലോക് ചില തീരുമാനങ്ങൾ എടുത്തു. സത്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഒരു പക്ഷേങ്കില് ഇനിയിപ്പോ അപ്പച്ചിനി എഴുതി തരാനായിട്ട് വഴിയില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും. അതിനുമുമ്പ് എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഒരു പക്ഷെ അപ്പച്ചി അങ്ങോട്ട് തീർന്നു പോവാണെ രക്ഷപ്പെട്ടു. അങ്ങനെ തീർന്നുവാണെ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ അവകാശികൾ എന്ന് പറഞ്ഞാൽ കൃഷ്ണമംഗലത്തുള്ളവർ തന്നെയാണല്ലോ. അപ്പൊ പിന്നെ കുഴപ്പമില്ല. എന്താണേലും ഇന്ദിരാമ്മ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അങ്ങനെ ചിന്തകളൊക്കെ അലോകന്റെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ എന്തേലും ചെയ്യണമെന്ന് വിചാരിച്ചൊരു പൊടിയൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കുവാണ് ഗോമതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, കലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതിപ്പം ഗോമതിക്ക് അങ്ങനെ വെറുതെ കൊണ്ട് കലയെ കൊടുത്താലും ഗോമതി കുടിക്കില്ല. കാരണം രാജശ്രീയൊക്കെ നല്ല സംശയമുണ്ട്. രാജശ്രീ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം പോലും ഗോമതി കഴിക്കാറില്ല. ഗോമതിക്ക് നല്ല പേടിയുണ്ട്. കാരണം രാജശ്രീ ഉദ്ദേശിച്ച പോലെയല്ല, നന്ദിതയെ പോലെ അമ്മയെ പോലെ ഒന്നും അല്ല. രാജശ്രീ കൊടും വിഷമാന്നുള്ള കാര്യം അറിയാം. ഇതിനിടയ്ക്ക് ബാലന് വന്നിട്ട് അവിടെ മുറ്റത്ത് നിന്ന് നോക്കുവാണ് അങ്ങോട്ടേക്ക്. ഇങ്ങോട്ട് നോക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തേനും ഗോമതി അകത്തുനിന്ന് ഗോമതിയും കണ്ട് ഈ കാഴ്ച. ഗോമതിക്ക് എങ്ങനെയെങ്കിലും പോയാൽ മതിയെന്നും ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകണം. കാരണം ഇങ്ങനെയൊക്കെയാ കാര്യങ്ങളെന്ന് അറിയുമായിരുന്നെങ്കിൽ ഗോമതി ഒരിക്കലും അങ്ങോട്ടേക്ക് ചെന്ന് കയറത്തില്ലായിരുന്നു. പിന്നീട് ബാലൻ വന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ബാലൻ നിൽക്കുക, വിളിക്കണോ വേണ്ടോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ബാലൻ നിൽക്കുവാണ് അവിടെ. ബാലന് ഭയങ്കര ടെൻഷനായിരുന്നു. താൻ വിളിച്ചാൽ ഗോമതി ഇറങ്ങി വരുമെന്നുള്ള കാര്യം ബാലന് 100% ഉറപ്പുണ്ട്. എങ്ങനെയാലും ഒന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ ചിന്തിച്ചോണ്ട് നിൽക്കുക. ഈ സമയത്ത് ഗോമതി അകത്ത് വല്ലാതെ വീർപ്പൊട്ടിലൂടെ ഇരിക്കുമ്പോഴത്തേനും മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഒരു ആഹാരം പോലും കഴിക്കുന്നല്ലോ, ഒരു ഗ്ലാസ് പാലെങ്കിലും കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പാലെടുത്തോണ്ടാന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് പോവാണ്. അങ്ങനെ മുത്തശ്ശി എന്ത് ചെയ്യണം, പാലൊക്കെ എടുത്തു വെച്ചു. ഈ സമയത്ത് അലോക അതിൻ്റെ അകത്തേക്ക് ഒരു പൊടി കലക്കുന്നുണ്ട്. അത് മുത്തശ്ശിയോട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. ഇന്ദിരാമ്മ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് പാലെങ്കിലും കുടിക്കുകയാണ് ആട്ടെ എന്നുള്ള വിചാരത്തോട് കൂടിയിട്ട് ഗോമതിക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പൊ അമ്മ ഉണ്ടാ കൊടുക്കുന്നതല്ലേ, ഗോമതി എന്ത് ചെയ്യുവാണ്, ഗോമതി അതങ്ങോട്ട് കുടിച്ചു. പക്ഷെ അലോക അതിനകത്തൊരു മരുന്ന് കലക്കിയിട്ടുള്ളെന്നുള്ള കാര്യം ഗോമതിക്ക് അല്ലെങ്കിൽ ഇന്ദിരാമ്മയ്ക്കോ അറിയത്തുണ്ടായിരുന്നില്ല. ഗോമതി പാല് കുടിച്ച് കുറച്ചേരം കഴിഞ്ഞപ്പത്തേനും ഗോമതിയുടെ ബോധമൊക്കെ മറയുന്ന പോലെ ഗോമതിക്ക് തോന്നുവാണ്. പെട്ടെന്ന് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുവാണ്. ഈ സമയത്ത് അനന്തൻ ഈ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീടാണ് മനസ്സിലാക്കുന്നത് ഗോമതിക്ക് എന്തോ വയ്യായിക വന്നെന്ന്. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുവാണ്, അവര് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് കൊണ്ട് അങ്ങോട്ട് വരുവാണ്. ആ സമയത്താണ് ബാലൻ ആ കാഴ്ച കാണുന്നത്, ഗോമതിയെ പിടിച്ചോണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അത് കണ്ടപ്പത്തേനും ബാലനെ സഹിച്ചില്ല. ബാലന് വിഷമമായിപ്പോയി. കാരണം എത്രയൊക്കെയാന്ന് പറഞ്ഞാലും എത്ര അടി കൂടിയെന്ന് പറഞ്ഞാലും ഗോമതിക്കൊരു പോറൽ സംഭവിച്ച ബാലനെ സഹിക്കില്ല. അതാണ് അതിനകത്തെ ട്വിസ്റ്റ്. അവസാനം ബാലന് അകത്തേക്ക് പോയിട്ട് അവിടെ ആ സമയത്തുണ്ടായിരുന്ന ധർമ്മനും ആനന്ദുമായിരുന്നു. അവരെ വിളിക്കുകയാണ്, ഇന്ന സംഭവം ഉണ്ടെന്ന് പറയണ. പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, അവര് പോയ പറയാ തന്നെ അവര് ഹോസ്പിറ്റലിലേക്ക് ഇങ്ങോട്ട് പോവാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഈ പറയുന്ന അവരെ അങ്ങോട്ട് 7 അയലക്കത്തേക്ക് പോലും അടുപ്പിച്ചില്ല അലോകൊന്നും. ഇങ്ങോട്ടേക്ക് വരണ്ട, നിങ്ങൾ കാരണം അപ്പൊ ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന് വരുത്തി തീർക്കുവാണ്.
സങ്കടം കൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പോയത്. കാരണം അവരോടുള്ള ദേഷ്യം ഇതുവരെ അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിന്റെ അങ്ങനെയൊക്കെയാണ് അലോക് പറഞ്ഞു വരുത്തുന്നത്. പക്ഷേങ്കില് ഈ പറയുന്ന ബാലനറിയാം ഒരിക്കലും ഗോമതി അങ്ങനെ ചെയ്യത്തില്ല. ഗോമതി അങ്ങനെ ചെയ്യാനാണ് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ അങ്ങനെ ചെയ്യത്തില്ലെന്നറിയാം. എന്ത് ചെയ്യാൻ പറ്റും? അലോക് ആരെ അടുപ്പിച്ചില്ല, ആനന്ദിനെ ആരെ അടുപ്പിച്ചില്ല, എല്ലാരെയും അവിടെ നിന്ന് ഓടിക്കുവാണ്. ഈ സമയത്ത് ധർമ്മനാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് അവിടെ നിന്നു. ധർമ്മനെ ആട്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ, ചെറിയച്ഛനായി പോയില്ലേ. പിന്നീട് ധർമ്മൻ അവരോടൊക്കെ പറഞ്ഞ് നിങ്ങൾ പോയിക്കോ, ഞാനിവിടെ നിന്നോളാന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ നിൽക്കുവാണ്. പിന്നീട് ബാലനെയൊക്കെ ഏഴ് അയൽക്കത്ത് പോലും അടുപ്പിച്ചില്ലെങ്കിലും ബാലൻ അങ്ങനെ പോകാനായിട്ട് കൂട്ടാക്കില്ല. കാരണം തന്റെ ഭാര്യയാണ് അകത്ത് കിടക്കുന്നത്. പിന്നീട് ഡോക്ടറെ കാണാനായിട്ട് ബാലൻ ചെല്ലുന്നുണ്ട്. ബാലൻ ചെന്നിട്ട് പറഞ്ഞു, ഡോക്ടറെ എന്റെ ഭാര്യയാണത്, എങ്ങനെയെങ്കിലും അവളെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യെ കാലേ വീഴുന്നുണ്ട്. കൂടെ ആനന്ദും ധർമ്മനും ഒക്കെ ഉണ്ടായിരുന്നു. ഡോക്ടറെ ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ആര്യന് ഇതൊക്കെ അറിഞ്ഞപ്പോ സഹിച്ചില്ല. ആര്യന് വല്ലാത്ത സങ്കടമായിപ്പോയി. കാരണം അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്നൊരു ചിന്തയായിരുന്നു ആര്യന്. കാരണം ആര്യന് ഭയങ്കര ഇഷ്ടമാണ്, ഏറ്റവും കൂടുതൽ ആര്യനാണ് ഗോമതിയെയും ബാലനെ സ്നേഹിക്കാൻ തന്നെ. അതുകൊണ്ട് ആര്യന് ഇതൊക്കെ കേട്ട് കഴിയുമ്പോ തന്നെ സഹിക്കാൻ പറ്റില്ല. തന്റെ അമ്മ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് ആര്യനറിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു പോയി. എന്തായാലും ക്രിട്ടിക്കൽ സ്റ്റേജ് ഗോമതി തരണം ചെയ്യുവാണ്. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനുമാണ് എല്ലാവർക്കും ഒരു സമാധാനം വന്നേ. പക്ഷേങ്കിൽ ഈ സമയം ആര്യനെ അതങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർക്കൊട്ട് നല്ലൊരു എട്ടിന്റെ പണി തന്നെ കൊടുക്കണമല്ലോ. പിന്നീട് കുറച്ചു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ഏകദേശമൊക്കെ ഭേദമായി ഗോമതി വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ പിന്നീട് ആര്യനൊരു കാര്യം തീരുമാനിച്ചു, എങ്ങനെ അമ്മയെ കാണണം, അമ്മയെ കണ്ടിട്ട് അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, എന്നാലേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ, അല്ലാതെ അമ്മേനെ അവിടെ നിർത്താൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് അമ്മയെ കൊണ്ടുവരണം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ആര്യൻ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. ഈ സമയം ശ്രീദേവി എല്ലാം ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആര്യൻ അങ്ങോട്ട് പോണ സമയത്ത് ശ്രീദേവി അവിടെ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ശ്രീദേവി അവിടെ നിൽക്കുകയാണ്. പിന്നീട് ആര്യൻ അങ്ങോട്ട് ചെന്ന് കയറണ സമയത്ത് കൃത്യം ആനന്ദനും അച്യുതനും കൂടെ അങ്ങോട്ട് വരുന്നേ. ആര്യൻ തലവഴി പുതപ്പൊക്കിട്ട് മൂടിയാ ചെല്ലുന്നേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആര്യനെ അവര് കണ്ടു. അവിടെ ഇട്ട് ആര്യനെ ഇടിച്ച് ഇഞ്ച പരുവാക്കുവാണ്. ഈ സമയത്ത് ശ്രീദേവി അറിഞ്ഞത്. ശ്രീദേവിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ശ്രീദേവി പെട്ടെന്ന് തന്നെ ബാക്കി എല്ലാവരെയും വിളിക്കുവാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു വിധത്തിൽ ആര്യനെ രക്ഷിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടേ ആക്കുവാണ്. ആര്യന് നല്ല അവശതയായി പോയിട്ടുണ്ടായിരുന്നു. വയ്യാത്തൊരവസ്ഥയില് ദേഹം മുഴുവൻ മുറിവായിരുന്നു, രക്തത്തിൽ കുളിച്ച്. പിന്നീട് ബാലനും ആനന്ദും എല്ലാരും കൂടെ ഐസുവിന്റെ ഫ്രണ്ടിൽ നിൽക്കുവാണ്. ആര്യൻ ഐസിയുലുമായി അങ്ങനെ. കാരണം കൂരുമേ കുരു എന്ന് പറഞ്ഞൊരു അവസ്ഥയായിപ്പോയി. ഒരു വശത്ത് ഗോമതിക്കൊന്ന് ഭേദമായിട്ട് വരുമ്പത്തേനുമാണ് അടുത്തത് ആര്യൻ എങ്ങനെയായി വരുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും ദേവമംഗലത്ത് വലിയ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നത്. പക്ഷേങ്കിൽ ഗോമതിയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം നടന്നത്. അങ്ങനെ ദേവമംഗലം അവസാനം ഒറ്റക്കെട്ടായിട്ട് നിന്ന് എല്ലാവരും കൂടെ നിന്ന് പിന്നീട് ഗോമതിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ബാലൻ തന്നെ വിളിച്ചിറക്കിക്കൊണ്ട് വരികയാണ് ഗോമതിയെ. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല കൃഷ്ണമംഗലത്തുള്ളവർക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പൊ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നാലും അവസാനം ഗോമതി ദേവമംഗലത്തേക്ക് വരിക തന്നെ ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.